ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. അപ്പം നമ്മളെ എല്ലാവരും കൊണ്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ വല എങ്ങനെ റെഡിയാക്കുന്നത്. ഇതിപ്പം നമ്മൾ ഒരു പറ്റുവല റെഡിയാക്കുക കേട്ടോ. എന്നുവെച്ചാൽ ഇനി നമുക്ക് പൊടിമീനും ചെമ്മീനൊക്കെ വേണമെങ്കിൽ ഈ വല വേണം. നമ്മുടെ തെളിവ് വല എന്ന് പറയുമ്പോൾ നമ്മുടെ ദേ ഈ കണ്ണിയായിരുന്നു നമ്മൾ വെച്ചോണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അത് വലിയ കാര്യമുണ്ടെങ്കിലും ഉടക്കും ഈ കണ്ണിയെ. ഇതാകുമ്പം അങ്ങനെ ഒരു കുഴപ്പം വരത്തില്ല. നമ്മൾ ചെമ്പല്ലി ഉണ്ടെങ്കിലും കാര്യം ഉണ്ടെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ ഈ വല ഇണക്കുന്നതിൻ്റെ ഒരു ഇതെന്ന് പറയുമ്പം ഈ വലയുടെ അങ്ങേയറ്റം ഉള്ള ഉള്ള് ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഏ പിന്നെ നമ്മളെ പൊന്നിച്ചൻ ഇന്ന് വയ്യായിരുന്നു, സ്കൂളിൽ പോയില്ലായിരുന്നു പുള്ളിക്കാരി. അപ്പം പുള്ളിക്കാരിയാണ് ഇന്ന് നമുക്ക് ക്യാമറ ഒന്ന് പിടിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ ഇത് ഈ വലയുടെ എൻഡെന്ന് പറയുന്ന നമ്മൾ തടവല തടവല എന്ന് നമ്മൾ എപ്പോഴും പറയും. അത് ഇത് ഈ വലയാണ്. അത് നോക്കിക്കോണം. നമ്മളിത് ഇങ്ങനെ വെക്കുന്ന ഒരു മാറെന്ന് ഉദ്ദേശിക്കുന്നതാണ്. ഒരു മാറ്, ഇത് തന്നെ രണ്ട് മാറ്, രണ്ടേ കാലുണ്ട്. ഇത് ഇതാണ് നമ്മുടെ അതേ അടി അടി. ഇത് തന്നെ ഇത് നമ്മുടെ അതേ വല തന്നെ. അതേ സാധാരണ വല തന്നെ നമ്മൾ പിരിച്ചിട്ടിരിക്കുക, കയറ് പിരിക്കുക. ഈ ഇതെങ്ങനെ പിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ രണ്ട് മാറ് രണ്ടേകാ മാറേ ഉള്ളൂ. ഈ അതെ ഇതൊന്ന് കാണിച്ചു തരാം. അപ്പം വേറൊരു പീസാണ് ആ ഇടലും മുതൽ ഇവിടെ ഈ ഒരു പീസ് നമ്മൾ നോക്കണം. ഒന്ന്, രണ്ട്, ഇത് കണ്ട മൂന്നിൽ മേളിലുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ നമ്മുടെ ഈ ഒരു പീസ് വല നമ്മൾ രണ്ടേ കാൽ മാറ്, ഇത് മൂന്നേ കാല്. ഈ ഒരു പീസ്, ഈ ഒരു മൂന്നേ കാല് നമ്മളത് ഇവിടം വരെ വരുന്നുണ്ട് കേട്ടോ, ഇവിടം വരെ വരുന്നു. അടുത്ത ഈ ഈ ഒരു പീസ് അത് ഈ ഇടല് വരെ ഇത് തന്നെ നമ്മുടെ ഈ മൂന്നേ കാലിൻ്റെ പീസ് ഇപ്പുറത്തെ വലയും കൂടെ തമ്മിൽ തിരിച്ചറിയാൻ പറ്റും. ഇത് തന്നെ ഇവിടെ കണ്ണി നേരെ നിൽക്കുന്നു, ഇവിടെ കണ്ണി ക്രോസ് നിൽക്കുന്നു. ഇത് ഞാൻ അളന്ന് കാണിച്ചു തരാം. പിടിച്ചാടാ, ഇവിടെ ഒന്ന് അളന്ന് കാണിച്ചു നോക്കട്ടെ. നമ്മുടെ വല റെഡിയാക്കുന്ന എങ്ങനെയാന്ന് എപ്പോഴും ചോദിക്കും. ഇവിടെ നോക്കണം, ദേ ഒരു മാറ്, രണ്ട് മാറ്, മൂന്ന് മാറ്, ഇത്രയും വലയുള്ളൂ നമ്മുടെ അപ്പുറത്തെ പീസിന്. ഏ ഇത് തന്നെ നാല് മാറ്, ഇവിടെ നാലേ കാലുണ്ട്. നാലേ കാല് വരത്തില്ല, നാല് മാറേ വരത്തുള്ളൂ. നമ്മൾ നല്ലപോലെ വിരിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നാല് മാറേ വരത്തുള്ളൂ. ഈ പീസ് ഇങ്ങോട്ട് കഴിഞ്ഞാൽ കേട്ടോ, ഇത് ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വലയാണ് കേട്ടോ. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഉള്ളും വല. ഇവിടെ എന്തുമാത്രം ഉണ്ടെന്ന് കാണിച്ചു തരാം, നോക്കിക്കോണം. ചരട് കാലം ചുറ്റിയല്ലോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇവിടം വരെ ആറായേ. മുണ്ടൊന്നും പോട്ടെ. ആറല്ലേ മനുഷ്യ? ഏഴ്. ഇത് തന്നെ ഈ ഏടലിൻ്റെ അവിടെ നമുക്ക് ഇങ്ങോട്ട് എട്ട് മാറുണ്ട്. ഇതാണ് നമ്മുടെ ഉള്ളെന്ന് പറയുന്നത്. ഇവിടെ എട്ട് മാറ്, ഇത് നാലേകാൽ മാറ്, അപ്പുറത്തെ മൂന്നേകാൽ, അതിൻ്റെ അപ്പുറത്ത് രണ്ടേകാൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വല ഇണക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇങ്ങേറ്റം നമ്മുടെ തടവലയാണ്, അങ്ങേറ്റമാണ് നമ്മുടെ മീൻ കയറ്റുന്ന ഉള്ളും വല. ആ ഉള്ളും വല നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് എട്ട് മാറ് ഒമ്പത് മാറ് നീളമുണ്ട് കേട്ടോ. നമ്മളിപ്പം പണിയുന്ന വലയെന്ന് പറഞ്ഞാൽ അത് ഈ ബോർഡാണ്. ഈ ബോർഡിൻ്റെ അവിടെ അവിടെ ഇരിക്കുന്ന ബോർഡുണ്ട്. അത്രയും നീളമുള്ള വലയാണ് ഇപ്പം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടിയിലെ വെയിറ്റ് അടിയിലെ വെയിറ്റ് കാണിച്ചു തരാം. പിടിച്ചടാ.
ഒരു മിനിറ്റ്.
ഇത് ഈ വല കണ്ടോ? ഈ വല ഇപ്പം നമ്മൾ പിരിച്ചിരിക്കുക കേട്ടോ. അതെ, ഇത് കണ്ടതേ, ഇത് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ പിരിക്കുക കേട്ടോ. പൊന്നിച്ചനും പിരിച്ചേ. എവിടെ പോണേ? എടി എവിടെ പോവാ? എവിടെ പോവാ? നീ ഈ വീഡിയോ ഒക്കെ വന്ന് പിടിച്ചോണ്ട് നിനക്ക് പോകാൻ മേല, നിനക്ക് ക്യാമറ പിടിക്കാൻ മേലായിരുന്നാ? ഞങ്ങൾ രണ്ടുപേരുടെ ഇത് ചെയ്തോണ്ടിരിക്കുന്ന കാണാവാ. കേറ് കേറ്, ഇങ്ങോട്ട് കേറ്, അകത്ത് കേറ്. വാ വാ വാ, ഭാഗത്ത് കേറ്. വലക്കകത്ത് കേറുന്ന മീനാ. വാടി കമ്മലടക്കല്ലേ. വാ. ഓ ആ ആ എന്നാ ഇതൊന്ന് പിടിച്ചോ, എന്നാ ഇത് പിടിച്ചോ, ക്യാമറ പിടിച്ചോ.
ആ പാവലെനിക്ക് പോയല്ലോ.
ക്യാമറ കൂടെ നോക്കിക്കോണേ, ഇതുവഴി Appappi നോക്കിക്കോണം.
ആ
കാണാവാ?
ആ
ആ Appappi കാണാവാ ഇപ്പൊ? ആ പിടിച്ചു പിടിച്ചു. അപ്പം നമ്മുടെ ഇത് കണ്ടോ, ഇതിങ്ങനെ പിരിഞ്ഞു വരും. അപ്പം നമ്മൾ ഒന്നും കൂടി ഇത് പിരി മുറുക്കണം, ഇങ്ങനെ പിരി മുറുക്കണം. പിരി മുറുക്കിയിട്ട് പൊന്നിച്ചാ ആ വിടാതെ. പൊന്നിയുടെ നിന്ന് വിട്ടുപോയി. അങ്ങോട്ടൊന്ന് പൊന്നിനെ കാണിച്ചേ. പൊന്നി വിട്ട് കളഞ്ഞടി. പൊന്നിനെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ എന്താ നീ ക്യാമറ പിടിച്ചോണം.
ചെറുതായിട്ടാണ്.
വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ. ഇന്നില്ലേ ആ അതെ, ഇത് കണ്ടോ. വാ പൊന്നിച്ച അവിടെ വാ. അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്. പിരിച്ച് നമ്മൾ കാണിച്ചല്ലോ.
അയ്യോ
ആ ഇല്ല ഇല്ല, അത് കാണാം കാണാം, നോക്കിക്കേ. ആ എന്നാ പിടി. കാണാം. നമ്മളിത് എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ Appappi തരാം. ഇങ്ങനെ നമ്മളിത് രണ്ടായിട്ട് പിരിച്ച സാധനം ഇങ്ങനെ രണ്ടായിട്ട് വെക്കുക. കണ്ടോ, രണ്ടായിട്ട് വെക്കുക.
രവി ഇവിടെ ഇതാ പോവാനോ?
എന്നാ പിടി പിടി ഇത് അവിടെ തന്നെ നമ്മുടെ ക്യാമറമാനാ കേട്ടാ.
ഇവിടെ വാ,
വാ വാ വാ, ഇപ്പറ വാ, അവിടെ വാ.
ഇവിടെ വാ,
ആ എന്നാ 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 പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ.
അപ്പൊ പിന്നെ കാണാമല്ലോ.
കേരള. ആ
എന്നിട്ട് നമ്മളിത് ഇത് കണ്ടോ, ഇത് റിട്ടേൺ പിരിക്കുക ഇങ്ങനെ. എന്നിട്ട് അപ്പാപ്പേനെ നോക്കിയാൽ അതിൻ്റെ അതുകൂടെ കാണാൻ പറ്റത്തില്ല. ആ കാണാം കാണാം കാണാം, അവർക്ക് കാണാം.
അയ്യോ കേരള
പൊന്നിച്ച ഒന്ന് വലിച്ചടാ. വടംവലി വടംവലി മുറുക്ക വലി. ആ വിട്ടേക്ക് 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 വിട്ടേക്ക്. ഇതേ ഇത് കണ്ട, ഇതാണ് നമ്മൾ വലയുടെ അടിക്കിടുന്ന കണ്ട. ഇപ്പം കയറ് പോലെ പിരിഞ്ഞിരിക്കുന്നുണ്ടോ നോക്കി കണ്ടോ,
ഇത്രയുള്ള ബാബു ഇതല്ലേ?
ഇത് നോക്കി കയറ് പോലെ പിരിഞ്ഞ് നിൽക്കുക. അത് ഇനിയിപ്പോൾ നമ്മൾ എത്ര ഇതാക്കിയാലും അതിൻ്റെ പിരി അഴിയത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പിരിച്ചാണ് നമ്മൾ നമ്മുടെ വലയുടെ അടിയിലിട്ടിരിക്കുന്നത്.
ഈ മൈലാഞ്ചി ഇട്ടാ.
നമ്മുടെ വലയുടെ അടിയിൽ ഇങ്ങനെ പിരിച്ചിട്ടിരിക്കുന്നത് കണ്ടോ.
അച്ചാച്ചക്കിട്ടത് അമ്മ അമ്മച്ചിക്കും ഇട്ടതാ.
ഇനിയിപ്പോൾ നമ്മൾ നമ്മൾ ഈ അടിവടം ഇത് പിടിച്ചേ കുഞ്ഞിത് പിടിച്ചേ ഇങ്ങനെ കിട്ടിട്ട് കുഞ്ഞിയെ ഇല്ല, ആ പൊങ്ങ് ഇങ്ങെടുത്തോണ്ട് വന്നേ.
അമ്മച്ചി ഒറ്റയ്ക്ക് ഇട്ടേ. നാളെ.
ചുമപ്പ് പൊങ്ങ് ചുമപ്പ് പൊങ്ങ് ചുമപ്പ് പൊങ്ങ്. ഇല്ല, അത് അതിങ്ങോട്ടിട്. ആ അതിങ്ങോട്ട് എടുക്ക്. ആ നമ്മൾ പൊങ്ങെടുത്തിട്ട് നമ്മൾ പൊങ്ങ് കെട്ടുന്നതാണ് കാണിച്ചത്.
ആ നിക്ക്,
ആ റോപ്പ ചവിട്ടല്ലേ പൊന്നിച്ച, പൊന്നിച്ചൻ ചവിട്ടി നിൽക്കുക റോപ്പ. നീ പിന്നെയും ചവിട്ടി നിൽക്കുക. അങ്ങോട്ട് ശാലം മാറി നോടാ പൊന്നിച്ച. ഇത് പിന്നെ നീ പൊങ്ങ ചവിട്ട്.
പൊന്നി പൊന്നിയോട് കോപിളി കളിക്കട്ടെ.
ഇത് നമ്മൾ പൊന്നിച്ച ഇങ്ങോട്ട് കാണിച്ചേ.
ആ നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മളിങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ പിടി, നമ്മളിങ്ങനെ വെച്ചാൽ നമ്മളത് ഇത് കണ്ട ഇങ്ങനെ ചുമ്മാ വലിക്കില്ല. ഇതൊന്ന് ടൈറ്റ് ചെയ്യുക. ഈ പൊങ്ങ് പൊങ്ങ് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഈ കെട്ട് അപ്പുറം വരണ്ടേ കേട്ടാ. ഈ കെട്ട്
ടിങ് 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 ടോങ് ടിങ് ടോങ് ടിങ് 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 ടോങ് ടിങ് ടോങ് ടിങ് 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 ടോങ് ടിങ് ടോങ്.
ഇത് ഇത് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്യുക, എന്നിട്ട് ഇത് വലിക്കുക. അല്ല, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വലയുടെ പരിപാടി. ഇനി ഈ വലയെല്ലാം ഇണക്കി കഴിയുമ്പം ഞാൻ കാണിച്ചു തരാം.
ആ
അപ്പം അപ്പം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ
bye bye.
Bye bye.
Bye bye. അയ്യോ, എന്ത് മൈലേജ് കാണിച്ചേ? ആരിട്ട് തന്നു?
അച്ചാച്ചി.
നിന്റെ ക്യൂട്ട് അച്ചാച്ചിയാ? ഏ, നിന്റെ ക്യൂട്ട് അച്ചാച്ചിയാണ് ഇട്ട് തന്നത്?
ആ
അവളുടെ അച്ചാച്ചി ക്യൂട്ടാന്ന്, Appappi ക്യൂട്ടല്ലെന്ന് അല്ലേ?
അപ്പാപ്പയെ കേട്ട് അച്ചാച്ചിയെ കേട്ടെ.
രണ്ടുപേരും ക്യൂട്ടാണ്. അവൻ്റെ ഒരു പാട്ട് പാടിക്കൊടുത്തേ, ഇത് ഒരു പാട്ട് പാടിക്കൊടുത്തു.
പഠിക്കാം.
പിന്നെ പിന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു പാട്ട് പാടിക്കൊടുക്കും. കുഞ്ഞിന് നാളെ ഒരു തേനൊക്കെ വന്നില്ലേ, തേൻ വയനാട്ടിൽ നിന്ന് അയച്ചു തന്നില്ലായിരുന്നോ? ആ ഒരു പാട്ട് പാടിക്കൊടു.
ആ പാടിക്കാം, പാട്.
ചക്ക ചക്ക കുടിക്ക് ചക്ര വല്ല കളിബേ കണ്ണാക്കി നാക്കി വെള്ള കുടിച്ച് ഹോട്ടലിൽ കുടി കമ്മാത്തിനാക്കി ഇരിയേ.
ഡാൻസ് അല്ല, പാട്ടും കൂടെ വേണം.
പിന്നെ വീട്ടിൽ കോമഡിയാണ്.
കോമഡിയാ. ആ
വീട്ടിൽ പോകുമ്പോ ഇതെടുത്തോണേ, ഇത് ഇത് ഇതെടുത്തോണം അങ്ങോട്ട് പോകുമ്പോ.
അതെ. ആ പാപ്പി അപ്പൊ ഇതെടുക്കോ.
ഏ ഞാനാ ഞാൻ ചോറുണ്ണുന്നു.
കാട് കളിക്കണേ. അപ്പാപ്പ ചെയ്യവാ പപ്പി ചെയ്യവാ.
അപ്പാക്ക് മീൻ പിടിക്കാനുള്ള വല റെഡിയാക്കൂല.
ആ കരെ പണ്ണ കണേ മുട്ടയാവാളെ എന്നു സൂടെ കണ്ണത്ത നാട്ടുക്ക് പത്ത് സത്തെ ഒറ്റ എത്തിക്കത് അല്ലത് നടി എന്ത് നടി ചെടി ചെടു.
മകൻ എപ്പ ഇല്ല ഞാൻ അറിഞ്ഞില്ലല്ല.
ഹലോ ബസ്, അപ്പാപ്പയ്ക്ക് നമ്മൾ കാപ്പി കൊടുക്കാൻ പോവാണേ.
നമ്മുടെ ഈ വല കിടക്കുന്നുണ്ട് നല്ല പോലെ ഇങ്ങനെ കീഴോട്ട് കീഴോട്ട് വല ഇങ്ങനെ ആയിരിക്കണം, അല്ലാതെ ഇങ്ങനെ ആയി പോകല്ല്. അത് കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ വലിച്ചിട്ടും ഈ നടുവ് ഭാഗം നിൽക്കുന്നുണ്ട്, തളർന്ന് നിൽക്കുന്നുണ്ട്. അതായത് വലതി ഇങ്ങനെ വലിഞ്ഞു പോകില്ല ഒരു കാരണവശാലും കേട്ടോ. ഇതിങ്ങനെ വലിഞ്ഞു പോകില്ല. ഇങ്ങനെ വലിഞ്ഞു പോയാൽ നമ്മുടെ വല മീൻ കയറത്തില്ല. അപ്പം വല എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കണം. ഇത് കണ്ടോ നോക്കിയേ, അപ്പം മീൻ വന്ന് ഇവിടെ ഇടിച്ചാലും നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വലയൊക്കെ ഇപ്പം സെറ്റപ്പായി കേട്ടോ. നോക്കിയേ അങ്ങനുണ്ട്. അപ്പം മാക്സിമം ഒന്ന് അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തു കേട്ടോ. അതാണ് നമ്മുടെ വലയുടെ പരിപാടി ഇപ്പം കഴിഞ്ഞിരിക്കുക. ഇനി ഒരു ചെറിയൊരു തടവല കൂടെ, തടവല നമ്മൾ വെയിറ്റെല്ലാം പിടിപ്പിച്ചിട്ട് കഴിഞ്ഞ ശകലം പൊങ്ങ് പിടിപ്പിക്കാനുണ്ട്. അപ്പം ഇതേ കണക്ക് തന്നെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് പൊങ്ങ് പിടിപ്പിക്കാനുണ്ട്. ഇപ്പം സമയം ഒരു ഇപ്പം സമയം എന്തായിട്ടുണ്ടാ? അക്കച്ചി വന്നല്ലേ, അപ്പം നാലേ മുക്കാലേക്കാണ്. നാലേ മുക്കാൽ നാലേ മുക്കാൽ അത്രയേ ഉള്ളു.
അഞ്ച് നാല്.
ആ അഞ്ച് നാല്. ഇനി ഒരു നാൽപ്പത് പൊങ്ങ് പിടിപ്പിക്കുകയെന്ന് പറഞ്ഞാൽ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആകും, എട്ട് മണി വരെ ആകും. അപ്പോൾ അതാണ് നമ്മുടെ ടാസ്ക്. അപ്പം ആ വല മറ്റേ ഇതിൻ്റെ അകത്ത് കയറ്റിയേക്കാം. നാളെ കൊണ്ടുപോകേണ്ട വലയാണ്. നാളെ നമ്മൾ ഇവിടുത്തെ കൊഞ്ചും ചെമ്മീനും വാളയും ചേർമീനും എല്ലാം പിടിക്കും. അത് പിടിക്കും, നീ ചിരിക്കൊന്നും വേണ്ട, എല്ലാം പിടിക്കും.